നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉറങ്ങുമ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ സ്വപ്നങ്ങളിൽ നിങ്ങൾ പറന്നുയരുകയോ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള വഴിയാണ് ലൂസിഡ് ഡ്രീമിംഗ്. എന്താണ് ലൂസിഡ് ഡ്രീമിംഗ്? എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഈ കാര്യങ്ങൾ വിശദമായി നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. ലൂസിഡ് ഡ്രീമിംഗ് എന്നാൽ നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ തന്നെ അതൊരു സ്വപ്നമാണെന്ന് പൂർണ്ണമായി തിരിച്ചറിയുന്ന അവസ്ഥയാണ്. സാധാരണ സ്വപ്നങ്ങളിൽ നമ്മൾ അതിന്റെ ഒഴുക്കിനനുസരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ലൂസിഡ് ഡ്രീമിംഗിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ഒരു സ്വപ്നത്തിലാണെന്ന്. ഈ തിരിച്ചറിവ് നിങ്ങൾക്ക് സ്വപ്നത്തിലെ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ അധികാരം നൽകുന്നു. നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം, ഇഷ്ടമുള്ള ആളുകളെ കാണാം, പറക്കാം, മാന്ത്രിക ശക്തികൾ ഉപയോഗിക്കാം. നിങ്ങളുടെ ഭാവനയുടെ അതിരുകൾ മാത്രമാണ് ഇവിടെ പരിമിതി. നമ്മുടെ ഉറക്കത്തിൽ പല ഘട്ടങ്ങളുണ്ട്. ഇതിൽ റാപ്പിഡ് ഐ മൂവ്മെന്റ് എന്ന ഘട്ടത്തിലാണ് നമ്മൾ കൂടുതലായി സ്വപ്നങ്ങൾ കാണുന്നത്. ഈ ഘട്ടത്തിൽ നമ്മുടെ തലച്ചോറിലെ ചില ഭാഗങ്ങൾ സാധാരണയേക്കാൾ സജീവമായിരിക്കും. ലൂസിഡ് ഡ്രീമിംഗ് നടക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ, പ്രത്യേകിച്ച് മുന്നിലെ ഭാഗമായ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കുന്നു. ഈ ഭാഗമാണ് നമ്മുടെ യുക്തിപരമായ ചിന്തകളെയും ബോധത്തെയും നിയന്ത്രിക്കുന്നത്. സാധാരണ ഉറക്കത്തിൽ ഈ ഭാഗം അത്ര സജീവമായിരിക്കില്ല. എന്നാൽ ലൂസിഡ് ഡ്രീമിംഗിൽ ഇതിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുമ്പോൾ സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാകുന്നു. ലൂസിഡ് ഡ്രീമിംഗ് എല്ലാവർക്കും സ്വാഭാവികമായി സംഭവിക്കാറില്ല. ഇത് പരിശീലനത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു കഴിവാണ്. അതിനുള്ള ചില എളുപ്പവഴികൾ ഞാൻ പറഞ്ഞു തരാം. 1. Dream journal. എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്ന ഉടൻ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക. ഇത് നിങ്ങളുടെ സ്വപ്നങ്ങളെ ഓർത്തെടുക്കാനുള്ള കഴിവ് കൂട്ടും. ഈ ശീലം ഒരുപാട് പ്രധാനമാണ്. 2. Reality check. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്ത് ദിവസത്തിൽ പലതവണ നിങ്ങൾ സ്വപ്നത്തിലാണോ എന്ന് സ്വയം ചോദിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ കൈകളിൽ നോക്കുക, നിങ്ങളുടെ വിരലുകൾ എണ്ണുക. ഒരു സ്വപ്നത്തിൽ നിങ്ങളുടെ കൈകൾക്ക് ചിലപ്പോൾ 6 വിരലുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ വിരലുകളുടെ ആകൃതി മാറിയേക്കാം. അതുപോലെ ഭിത്തിയിലുള്ള ക്ലോക്കിലേക്ക് നോക്കുക. സ്വപ്നത്തിൽ ക്ലോക്കിലെ സമയം മാറിയും മറിഞ്ഞുമിരിക്കും. ഇങ്ങനെ പലതരം റിയാലിറ്റി ചെക്കുകളുണ്ട്.
ഉണർന്നിരിക്കുമ്പോൾ ഈ ശീലം തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ പോലും ഈ ശീലം ആവർത്തിക്കാൻ നിങ്ങളുടെ മനസ്സ് പഠിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വപ്നം തിരിച്ചറിയാൻ സാധിക്കും. 3. Mild technique, mnemonic induction of lucid dreams. ഇത് ഒരു മാനസികമായ പരിശീലനമാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട സ്വപ്നത്തെ ഓർക്കുക. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ അടുത്ത തവണ സ്വപ്നം കാണുമ്പോൾ ഞാനത് തിരിച്ചറിയും എന്ന് മനസ്സിൽ ഉറപ്പിച്ചു പറയുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ലൂസിഡ് ഡ്രീമിങ്ങിനായി സജ്ജമാക്കുന്നു. 4. WBTB technique, wake back to bed. ഇത് കുറച്ചുകൂടി പ്രയാസമുള്ളൊരു രീതിയാണ്. ഉറങ്ങാൻ പോയി 5-6 മണിക്കൂർ കഴിയുമ്പോൾ അലാറം വെച്ച് ഉണരുക. കുറച്ചുനേരം ഉണർന്നിരിക്കുക. ഉദാഹരണത്തിന് ഒരു പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ലൂസിഡ് ഡ്രീമിങ്ങിനെ കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാം. അതിനുശേഷം വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കുക. ഈ സമയത്ത് നിങ്ങൾ റാപ്പിഡ് I മൂവ്മെന്റിന്റെ ഉറക്കത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലായിരിക്കും. ഇത് ലൂസിഡ് ഡ്രീം കാണാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലൂസിഡ് ഡ്രീമിംഗ് വെറും വിനോദത്തിനു വേണ്ടിയുള്ള ഒരു കാര്യമല്ല. അതിന് പല മാനസികമായ ഗുണങ്ങളുമുണ്ട്. നിങ്ങൾക്ക് പേടി സ്വപ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ? ലൂസിഡ് ഡ്രീമിങ്ങിൽ നിങ്ങൾക്ക് ആ പേടി സ്വപ്നങ്ങളെ നിയന്ത്രിക്കാനും അതിലെ ഭീകര രൂപങ്ങളെ നേരിടാനും സാധിക്കും. ഇത് നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ ഭയങ്ങളെ അതിജീവിക്കാൻ സഹായിച്ചേക്കാം. കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഇതൊരു വലിയ സഹായമാണ്. അവർക്ക് അവരുടെ സ്വപ്ന ലോകത്ത് പുതിയ ആശയങ്ങൾ കണ്ടെത്താനും പരീക്ഷിക്കാനും കഴിയും. ചിലപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഉപബോധ മനസ്സ് ലൂസിഡ് ഡ്രീമിൽ പരിഹാരം കാണിച്ചു തരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സ്വപ്നത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നത് യഥാർത്ഥ ജീവിതത്തിൽ ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കും. ലൂസിഡ് ഡ്രീമിംഗ് ഒരു രാത്രി കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അതിൽ ക്ഷമയും സ്ഥിരമായ പരിശീലനവും ആവശ്യമാണ്. എന്നാൽ നിങ്ങളിത് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉറക്കലോകം ഒരു പുതിയ അനുഭവമായി മാറിയേക്കാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണും വരെ നന്ദി.